ഹലോ, നമസ്കാരം. എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. സ്വപ്നയ്ക്ക് സുഖമാണ് എന്ന മല്ലിക യൂനിസ് നോവലിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കും. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് കാറിനുള്ളിലെത്തിയത് എങ്ങനെയെന്ന് ഒരു രൂപമുണ്ടായിരുന്നില്ല സ്വപ്നയ്ക്ക്. നഷ്ടപ്പെട്ടു പോയ സ്വബോധം തിരിച്ചു കിട്ടിയപ്പോൾ താൻ കാറിനുള്ളിലാണെന്ന് മാത്രം അറിഞ്ഞു. ഉള്ളിലെ ആന്തലടക്കി പിടിച്ചുകൊണ്ട് തലതിരിച്ച് ലൈബ്രറിയുടെ കവാടത്തിലേക്ക് നോക്കി. അരുൺ നിശ്ചലം നിൽക്കുകയാണ്. ആ മുഖം വിവർണമായിരിക്കുന്നു. കാറ് മുരണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ശരീരം അടിമുടി വിറകൊള്ളുകയാണ്. കനത്ത നിശബ്ദതയാണ് ചുറ്റിനും. ഏട്ടൻ്റെ മുഖഭാവം വിവേചിച്ചറിയാനാവുന്നില്ല. കഴിഞ്ഞുപോയ ഒരു രംഗത്തിലൂടെ മനസ്സ് ഒന്ന് ചുറ്റോടി വന്നു. അരുണിനെ അടിമുടി ഒഴിയുകയായിരുന്നു ഏട്ടൻ്റെ കണ്ണിൽ നിന്ന്. തീ പാറുകയായിരുന്നു ഏട്ടനിൽ നിന്ന്. ഏട്ടൻ്റെ അഗ്നിയിൽ താൻ ദഹിച്ച് ഇല്ലാതായിരുന്നുവെങ്കിൽ. നടക്കുക എന്നൊരു നിർദ്ദേശം എപ്പോഴാണ് ആ നാവിൽ നിന്നും വഴുതി വീണത് എന്നറിയില്ല. അങ്ങനെയൊന്നിനു വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു താനും. പ്രത്യേകിച്ചൊരു രംഗം സൃഷ്ടിക്കാതിരിക്കാൻ ഏട്ടൻ മനഃപൂർവ്വം ശ്രദ്ധിക്കുകയായിരുന്നെന്ന് തോന്നി. വിറയാർന്ന കൈവിരലുകൾ മേശമേൽ ഇരുന്നിരുന്ന പുസ്തകങ്ങളും പേഴ്സും എടുത്തു. കനം തൂങ്ങുന്ന കാലുകൾ മുന്നോട്ട് വലിച്ചിഴച്ചത് എപ്പോഴാണെന്ന് ഓർമ്മയില്ല. ശിരസിനുള്ളിൽ ഇപ്പോഴും ഒരായിരം കടന്നലുകൾ ഒന്നിച്ച് മൂളി പറക്കുന്നത് പോലെ, സർവാംഗങ്ങളും പരസ്പര ബന്ധം വേറിട്ടതുപോലെ തളർന്നു തൂങ്ങുന്നു. ദേഹമാകെ വിയർത്ത് കുളിച്ചിരിക്കുന്നു. ഏട്ടൻ എന്തെങ്കിലും ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ. ഈ മൗനമാണ് ഏറ്റവും കനത്ത ശിക്ഷയെന്ന് തോന്നിപ്പോകുന്നു. ഈശ്വര, ഇങ്ങനെയൊരു രംഗം അരങ്ങേറുമെന്ന് സ്വപ്നോബി വിചാരിച്ചിരുന്നതല്ല. ഏട്ടനെങ്ങനെ ഇവിടെ വരെ എത്തി? രാവിലെ കമ്പനിയിലേക്കായിരിക്കില്ലേ പോയത്? പൊടുന്നനെ കൺമുമ്പിൽ ഉയരുന്നത് അമ്മയുടെയും രമ്യയുടെയും മുഖങ്ങളാണ്. അവരോടൊക്കെ എങ്ങനെ താൻ സമാധാനം പറയും? ഇരു കൈകളും കൊണ്ട് മുഖം പൊത്തി കുനിഞ്ഞിരിക്കുമ്പോൾ കാറിൽ നിന്ന് ഇറങ്ങിയോടാൻ മനസ്സ് തീവ്രമായിട്ട് ആഗ്രഹിച്ചു. എന്തൊക്കെയാണ് ഇനി ഉണ്ടാവാൻ പോകുന്നതെന്ന് സങ്കല്പിക്കാൻ പോലും ആവുന്നില്ല. അതേക്കുറിച്ച് ഓർമ്മയുണ്ടായപ്പോഴേ ഹൃദയം പെരുമ്പറ മുഴക്കുന്നു. കാറ് നിന്നിരിക്കുന്നുവെന്ന് കണ്ടപ്പോഴാണ് തല ഉയർത്തിയത്. എത്ര വേഗം വീടെത്തിയിരിക്കുന്നു. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി അടഞ്ഞു കിടന്നിരുന്ന ഗേറ്റ് തുറക്കുകയാണ് ഏട്ടൻ. ആ മുഖത്തെ ചുവപ്പ് ഇതുവരെ മാഞ്ഞിട്ടില്ല. കണ്ണുകൾ നാലു വശത്തേക്കും പരതി. ആരെയും പുറത്ത് കാണാനില്ല. അമ്മയും രമ്യയും അടുക്കള വശത്താവും. കാറ് പോർച്ചിൽ ചെന്ന് നിന്ന് കഴിഞ്ഞിട്ട് ഏട്ടൻ നിലത്ത് കാൽ കുത്തുന്നതിനിടയിൽ വേഗം ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. എത്രയും പെട്ടെന്ന് മുറിയിൽ എത്തിക്കിട്ടാനായിരുന്നു ധൃതി. തളർന്നു തൂങ്ങുന്ന കാലുകൾ വലിച്ചിഴച്ച് മുന്നോട്ട് നീങ്ങുകയായിരുന്നു. പെട്ടെന്ന് ഏട്ടൻ്റെ നടുക്കുന്ന ഒച്ച അന്തരീക്ഷത്തെ പ്രകമ്പനം കൊള്ളിച്ചു. നിൽക്കവിടെ! ചങ്ങലക്കിട്ടതുപോലെ കാലുകൾ നിശ്ചലമായി.
നിനക്ക് ഇത്രമാത്രം ധൈര്യം എവിടുന്ന് കിട്ടി? അഭിമുഖമായി വന്നെന്ന് ആ മുഖം ചെമ്പരത്തിപ്പൂ പോലെ ചുവന്ന് തുടുത്തിരിക്കുന്നു. പരീക്ഷയെന്ന് പറഞ്ഞ് ഇവിടുന്ന് രാവിലെ ചമഞ്ഞൊരുങ്ങിപ്പോയത് ഇതിനായിരുന്നു അല്ലടി? ഇരുതോളിലും ശക്തിയായി ഏട്ടൻ പിടിച്ചുലച്ചു. തരിച്ചു നിൽക്കുന്നതിനിടയിൽ ആരോ ഉമ്മറവാതിൽ തുറന്നു. രമ്യയായിരുന്നു അത്. അവളുടെ മുഖത്ത് അമ്പരപ്പ് വിടർന്നു. ആ നോട്ടം നേരിടാനാവാതെ മിഴികൾ താഴ്ത്തി. പറയടേ ഞാൻ ചോദിച്ചതിന് ഉത്തരം. ഏട്ടൻ്റെ കൈവിരലുകൾ ചുമരുകൾ ശക്തിയായി ഞെരിച്ചു. നന്നായി വേദനയ്ക്കുണ്ടായിരുന്നു. ഏട്ടാ! രമ്യ ഉറക്കെ വിളിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. മാറി നിൽക്കാൻ. രമ്യയെ തട്ടിമാറ്റി ഏട്ടൻ തന്നെ സ്വീകരണ മുറിയിലേക്ക് വലിച്ചിഴയ്ക്കുകയായിരുന്നു. നിലവിളിച്ചുകൊണ്ട് രമ്യ അകത്തേക്കോടി. തലങ്ങും വിലങ്ങും അടിവീണത് പിന്നീടാണ്. കണ്ണുകളിൽ നിന്നും പൊന്നീച്ച പറക്കുകയാണെന്ന് തോന്നി. ദേഹത്ത് വന്നു വീഴുന്ന കൈകളുടെ കരുത്ത് താങ്ങാനാവാതെ കരഞ്ഞുപോയി. മിണ്ടിപ്പോകരുത്, നിന്നെ ഞാനിന്ന് കൊല്ലും. സംഹാര രുദ്രനാവുകയായിരുന്നു ഏട്ടൻ. എന്താടാ ബാല, എന്താ ഇത്? കിതച്ചുകൊണ്ട് അമ്മ ഓടി വന്നു. ചോദിക്കും മോളോട്, എന്നോടല്ല. അമ്മ ഇടയിൽ വീണതുകൊണ്ട് ഏട്ടൻ്റെ കൈകളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞു. കണ്ണീരടക്കി പിടിക്കാൻ എന്നിട്ടും സാധിച്ചില്ല. എന്താ കാര്യം, എന്തുണ്ടായി? പരിഭവം കലർന്ന് അമ്മയുടെ സ്വരത്തിൽ. എന്തുണ്ടാവാനിനി? ഈ അസത്ത് കുടുംബത്തിൻ്റെ മാനം കളഞ്ഞു, അത്ര തന്നെ. നീ കാര്യം പറ ബാല. രാവിലെ കെട്ടിയൊരുങ്ങി പരീക്ഷയ്ക്കെന്നും പറഞ്ഞ് മോള് പോയത് എങ്ങോട്ടേക്കാണെന്ന് ചോദിച്ചു നോക്ക്. പുന്നാര മോളോട്. ഏതോ ഒരുത്തനുമായിട്ട് ലൈബ്രറിയിലിരുന്ന് സൊല്ലുകയായിരുന്നു. ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു ഏട്ടൻ. അപ്പോഴൊന്ന് അവൾക്ക് തോന്നി. എൻ്റെ കാവിലമ്മേ, എന്തായി കേൾക്കുന്നത്? അമ്മ നെഞ്ചത്തടിച്ച ശബ്ദം. കാതുകളിലാരോ തിളച്ചൊരുകിയ ഈയം കോരി ഒഴിക്കുന്നു. പഠിക്കാനെന്നും പറഞ്ഞ് ഇവള് ദിവസം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഇതിനായിരുന്നു. ഇന്നിപ്പോൾ ലൈബ്രറിയിൽ, നാളെ ഏതെങ്കിലും ഹോട്ടൽ മുറിയിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുവരേണ്ട ഗതികേടുണ്ടാവും എനിക്ക്. എടി, എന്താ ഞാൻ ഈ കേട്ടത്? അടുത്ത ഊഴം അമ്മയുടേതായിരുന്നു. നിശബ്ദം പ്രഹരമേൽപ്പിക്കുന്നതിനിടയിൽ കരഞ്ഞുകൊണ്ട് രമ്യ ഇടയ്ക്ക് വീണു. അവളാണ് അകത്തേക്ക് തന്നെ വലിച്ചിഴിച്ചത്. മുറിയിലെത്തിക്കിട്ടിയത് എങ്ങനെയാണെന്നറിയില്ല. കമഴ്ന്നടിച്ച് കിടക്കയിൽ വീഴുമ്പോൾ കണ്ണുനീര് പുറത്തേക്ക് അണപൊട്ടിയൊഴുക്കി. മണിക്കൂറുകളോളം അതേ കിടപ്പിൽ കിടന്നു. ഊണ് കഴിക്കാൻ രമ്യ കുറേ നിർബന്ധിച്ചു. ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും മനസ്സൊരുങ്ങിയില്ല. വിശപ്പും ദാഹവും ശരീരം മറന്നിരിക്കുന്നു. എപ്പോഴോ അമ്മ മുറിയിലേക്ക് വന്നു. തൻ്റെ ഒപ്പം ഇരുന്ന രമ്യയോട് അമ്മ തട്ടിക്കയറി. കണ്ടു പഠിച്ചോ ചേച്ചി, അവൾ കൂട്ടിരിക്കുന്നു, ഇറങ്ങിപ്പോയി. ശകാരം അവിടെ കൊണ്ട് അവസാനിച്ചില്ല. ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് അവൾ വന്ന് ആരാണ്ട് ചത്തുപോയതുപോലെ വന്ന് കിടക്കുന്നു. അമ്മയുടെ അമർഷം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ലെന്ന് തോന്നി. ഈ കുടുംബം ഇന്നേ വരെ ഇങ്ങനെ ഒരു മാനക്കേടുണ്ടായിട്ടില്ല.
ഏത് നേരത്തെ അസത്യം നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നിയത്? സംസാരിച്ചെത്തുമ്പോഴും അമ്മയുടെ സ്വരത്തിൽ സങ്കടം നിഴലിട്ടു. വേണമെങ്കിൽ വന്ന് വല്ലതും കഴിക്കി. മുറിവിട്ട് പോകുന്നതിനിടയിൽ ഓർമ്മപ്പെടുത്താൻ അമ്മ മറന്നില്ല. ആ ശകാര വാക്കുകൾ കേട്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞിരുന്നു. ഓർമ്മ വച്ചതിന് ശേഷം ആദ്യമായാണ് അമ്മ ഇത്രയധികം ദേഷ്യപ്പെടുത്തുന്നതെന്നോർത്തു. താൻ ചെയ്തത് അക്ഷന്തവ്യമായ ഒരു അപരാധമാണെന്നും ഈ നിമിഷങ്ങളിൽ പോലും തനിക്ക് തോന്നുന്നില്ല. കൺമുമ്പിൽ ഇപ്പോൾ ഒരേ ഒരു മുഖമേ ഉള്ളൂ, അരുണിൻ്റെ. നിശ്ചലനായിട്ടുള്ള ആ നിൽപ്പ് മനസ്സിലിപ്പോഴും ഒരു നീറ്റലായിട്ട് പടർന്നിരിക്കുന്നു. ഇങ്ങനെയൊരു രംഗമുണ്ടാവുമെന്ന് അരുൺ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നിസ്സഹായതയേക്കാൾ ദൈന്യതയായിരുന്നു ആ മുഖത്ത് പ്രതിഫലിച്ചിരുന്നെന്ന് ഓർത്തു. പാവം എൻ്റെ അരുൺ. മനസ്സ് സ്വയം അറിയാതെ ഉരുവിട്ടുകൊണ്ടിരുന്നു. എല്ലാ ചങ്ങലകളും പൊട്ടിച്ചെറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ഓടിയണയാൻ ഉള്ളം കുതികൊള്ളുന്നു. ചേച്ചി, രമ്യയുടെ പതിഞ്ഞ ശബ്ദമാണ് സ്ഥലകാല ബോധമുണ്ടാക്കിയത്. ട്രേയിൽ ചായയും ബിസ്ക്കറ്റുമായിട്ട് അവളടുത്തേക്ക് വന്നു. ചായയെങ്കിലും കുടിക്കുക ചേച്ചി. എനിക്ക് വേണ്ട. അറുത്തു മുറിച്ചായിരുന്നു ഉത്തരം. പട്ടിണി കിടക്കാനാണോ ഭാവം? അവൾ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. പ്രത്യേകിച്ചൊരു മറുപടി തന്നിൽ നിന്നും ഉണ്ടായില്ല. അത് കണ്ടിട്ടാവണം അവളെ ജഗ്ഗിൽ ചായ പകർന്ന് തനിക്ക് നേരെ നീട്ടി. അമ്മ പറഞ്ഞിട്ടാ ചായ കൊണ്ടുവന്നത്, കുടിക്കി. എനിക്കൊട്ടും വേണ്ട. ഉള്ളിൽ കാലുഷ്യമുണ്ടായിരുന്നു. ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് ആരോടായി ദേഷ്യം? രമ്യയുടെ സ്വരത്തിൽ അതുവരെ പ്രകടമാവാതിരുന്ന ഒരു അമർഷം പറഞ്ഞു പൊന്തി. അത് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. വിസ്മയം അടക്കാനാവാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. ചേച്ചി കാരണം ഞാനും ഏട്ടനെ വഴക്ക് കേട്ടു. ആരെ ഇനി കൺമുമ്പിൽ കാണേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞതും രമ്യയ്ക്ക് കരച്ചിൽ മുട്ടിയിരുന്നു. അവളുടെ സങ്കടം മനസ്സിൽ കൊണ്ടു. പതിയെ എഴുന്നേറ്റ് ചായക്കപ്പ് വാങ്ങി. രമ്യയെ പിണക്കാൻ മനസ്സ് തോന്നുന്നില്ല. മാറി വന്ന സാഹചര്യത്തിൽ തനിക്കുള്ള ഒരേ ഒരു ആശ്രയം അവളാണ്. ചായ പതിയെ കുടിക്കുന്നിടയിൽ അവൾ കരച്ചിലടക്കിയിരുന്നു. ഏട്ടനിതുവരെ പോയില്ലേ? ആകാംക്ഷ അടക്കി പിടിക്കാൻ കഴിഞ്ഞില്ല. പോയിട്ടില്ല, താഴെ മുറിയിലുണ്ട്. പുറം കൈ കൊണ്ട് കണ്ണുനീര് തുടച്ച് രമ്യ തുടർന്നു. ആകെ ദേഷ്യത്തിലാ. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ടില്ല. വിളിക്കാൻ ചെന്നപ്പോൾ കടന്നു പോയിക്കൊള്ളണം എന്നോട് പറഞ്ഞത്. ഏട്ടൻ വഴക്ക് പറഞ്ഞതിൽ അവൾക്ക് അതിയായ സങ്കടമുണ്ടായിരുന്നു. ഇതുവരെ സ്നേഹവും വാത്സല്യവും മാത്രമേ ഏട്ടനിൽ നിന്നും തനിക്ക് ലഭിച്ചിരുന്നുള്ളൂ. ആദ്യമായാണ് ഇങ്ങനെയൊന്നുണ്ടാകുന്നത് തന്നെ. പ്രഹരമേറ്റ ഭാഗങ്ങളിലൊക്കെ നീരും വേദനയുണ്ട്. അതിലും മീതെയാണ് മനസ്സിനേറ്റ ആഘാതം. ഇതിന് തക്കവണ്ണം താൻ എന്ത് തെറ്റ് ചെയ്തു? കഴിഞ്ഞുപോയ രംഗങ്ങൾ ഓർക്കുമ്പോൾ അങ്ങനെയൊരു വിചാരം ഉള്ളിൽ മുളപൊട്ടിയിരിക്കുന്നു. മനസ്സിനിണങ്ങിയ ഒരാളെ സ്നേഹിച്ചു പോയത് അത്ര വലിയ തെറ്റാണോ? ഇന്ന് സിനിമയ്ക്ക് കൊണ്ടുപോകാമെന്ന് ഇന്ന് രാവിലെ പറഞ്ഞതാണ് ഏട്ടൻ. അതിന് ടിക്കറ്റ് റിസർവ് ചെയ്യാൻ കമ്പനി പോയ പ്യൂണാണ് ചേച്ചി ലൈബ്രറിയിലേക്ക് കയറിപ്പോകുന്നത് കണ്ടുവെന്ന് ഏട്ടനോട് ഫോൺ ചെയ്ത് പറഞ്ഞത്. അമ്മയോട് കുറച്ചു മുമ്പ് ഏട്ടൻ പറഞ്ഞത് ഞാൻ രഹസ്യമായി കേട്ടതാണ്. അങ്ങോട്ടൊന്നും ചോദിക്കാതെ രമ്യ പറയുകയായിരുന്നു. എത്ര കിണഞ്ഞാലോചിച്ചിട്ടും ഉത്തരം കണ്ടുപിടിക്കാനാവാത്ത ആ ചോദ്യത്തിന് വിശദീകരണം ലഭിക്കുമായിരുന്നു. ഏട്ടൻ്റെ പ്യൂണിനെ തനിക്കറിയാം. പല കാര്യത്തിനും അയാൾ വീട്ടിൽ വന്നിട്ടുണ്ട്. മധ്യവയസ്സ് പിന്നിട്ട ഉണക്കക്കൊള്ളി പോലുള്ളൊരു മനുഷ്യൻ.
ടൗണിലേക്കുള്ള ബസ്സിലിരിക്കുമ്പോൾ തന്നെ അരുണിനോടൊപ്പം അയാൾ കണ്ടിട്ടുണ്ടാവും. കൈയോടെ തന്നെ അയാൾ ഏട്ടനെ ഫോൺ ചെയ്ത് കാണും. ആ നിമിഷം തന്നെ ഏട്ടൻ കാറെടുത്ത് വരികയായിരുന്നു. അതിനുള്ള സമയമേ ആയിരുന്നുള്ളൂ എന്ന് ഓർത്തു. തൻ്റെ കണക്കൂട്ടലുകൾക്കെല്ലാം വിപരീതമായാണ് ഓരോന്നും സംഭവിക്കുന്നത്. അധ്യായം 4. പകലൊടുങ്ങിയതും രാത്രി വിരുന്നു വന്നതുമൊക്കെ സ്വപ്ന അറിയുന്നുണ്ടായിരുന്നില്ല. മുറിയിലെ ഏകാന്തത നിശബ്ദതയും സമയത്തെക്കുറിച്ചുള്ള ബോധം തന്നെ നഷ്ടമാക്കിയിരിക്കുന്നു. രമ്യ താഴെ എവിടെയോ ആണ്. ആരൊക്കെയോ ഹാളിലുണ്ടെന്ന് തോന്നി. ഒച്ച കേൾക്കുന്നുണ്ട്. ഒരുപക്ഷേ ഏട്ടൻ ഊണ് കഴിക്കുകയോ. അമ്മ തൊട്ടടുത്തിരുന്ന ഏട്ടൻ്റെ പാകം നോക്കി വിളമ്പിക്കൊടുക്കുന്ന ദൃശ്യം കൺമുമ്പിലുയർന്നു. രമ്യ വിളിപ്പുറത്തുണ്ടാവും. കണ്ണുകൾ ഇറുകെ പൂട്ടിയൊന്ന് ഉറങ്ങാൻ ശ്രമിച്ചു നോക്കി. കഴിയുന്നില്ല. മുറിയിലെ വന്യമായ ഏകാന്തത അനുനിമിഷം മനസ്സിനെ നുള്ളി നോവിക്കുന്നു. തനിക്ക് ചുറ്റും ഒരു തടവറ ഉയർന്നിരിക്കുകയാണെന്ന് പലപ്പോഴും തോന്നി. സ്വന്തം ദുഃഖങ്ങളോട് സംവദിക്കുന്ന മനസ്സുമായിട്ട് എത്ര നേരം ആ കിടപ്പ് കിടന്നുവെന്ന് ഓർമ്മയില്ല. കാൽപ്പെരുമാറ്റം കേട്ടാണ് കണ്ണു തുറന്നത്. രമ്യ ചേച്ചിയെ ഊണ് കഴിക്കാൻ വിളിക്കുന്നു. എനിക്ക് വേണ്ട, അമ്മ ഇവിടെ കാത്തിരിക്കുക. എനിക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത്? തൻ്റെ ഒച്ച സാമാന്യത്തിലധികം ഉയരുന്നത് കൊണ്ടാവാം രമ്യ കുറച്ചു നേരത്തേക്ക് മൂകയായി. വേണ്ടെങ്കിൽ വേണ്ട, എനിക്കെന്താ ചേതം? ചവിട്ടി കുതിച്ച് അവൾ പുറത്തേക്ക് പോകുന്നത് കണ്ടു. അധികം വൈകാതെ അമ്മ വന്നു. ആ വരവ് പ്രതീക്ഷിച്ചതാണ്. നീ എന്ത് കൽപ്പിച്ചിട്ടാ പട്ടിണി കിടന്ന് ഇവിടെയുള്ളവരെ അങ്ങ് തോൽപ്പിക്കാമെന്ന് വിചാരിച്ചോ? പടികൾ കയറി വന്നതുകൊണ്ടാവും അമ്മ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഞാനൊന്നും വിചാരിച്ചിട്ടല്ല, എനിക്ക് ഈ വിശപ്പില്ലാഞ്ഞിട്ടാ. മറുപടി പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. ഈ വിശപ്പില്ലായ്മ എത്ര ദിവസം ഉണ്ടാവും? കളിയാക്കുന്ന മട്ടിലായിരുന്നു അമ്മയുടെ ചോദ്യം. തനിക്ക് ഉത്തരം മുട്ടുകയായിരുന്നു. ഒന്നോർത്തോ നീ, ഇനി പഠിക്കാനെന്നും പറഞ്ഞ് ഈ പടി വിട്ട് പുറത്തേക്കിറങ്ങലുണ്ടാവില്ല. ഇന്നത്തോടെ നിൻ്റെ കോളേജിൽ പോക്ക് നിർത്തി. താഴെ കിടന്ന് നിൻ്റെ പുസ്തകമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വലിച്ചു കീറി ബാലേന്ദ്രൻ തീയിട്ട് കഴിഞ്ഞു. വിക്ഷുബ്ധമായിരുന്നു അമ്മയുടെ അപ്പോഴത്തെ ഭാവം. എല്ലാം കേട്ട് തളർന്നു കിടക്കാനേ കഴിഞ്ഞുള്ളൂ. പ്രതിഷേധത്തെക്കാൾ നിസ്സഹായതയായിരുന്നു ഉള്ളിൽ. ഇനി എപ്പോഴെങ്കിലും നിനക്ക് വിശപ്പ് തോന്നുമ്പോൾ വന്ന് കഴിക്ക്. അമ്മ വന്ന വേഗത്തിൽ തന്നെ തിരിച്ചുപോയി. ആദ്യത്തെ മരവിപ്പ് ഒന്നടങ്ങിക്കിട്ടിയപ്പോൾ യാഥാർത്ഥ്യം ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയായിരുന്നു. ഇന്നത്തോടെ തൻ്റെ പഠിപ്പ് അവസാനിച്ചിരിക്കുന്നു. ഏട്ടനെടുത്ത ഒരു തീരുമാനത്തിന് മുന്നിൽ നിന്നും ഒന്ന് എതിർക്കുവാൻ പോലും ആവാതെ തളർന്നു കിടക്കാനേ തനിക്കിനി കഴിയുള്ളൂ എന്ന് ഓർത്തു. അരുണിനെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് നെഞ്ചു നീർന്നത്. ഒരിക്കലും അദ്ദേഹത്തെ കാണാനാവില്ലെന്ന് വരുമോ? ആശങ്കയും ഉദ്യോഗവും ഹൃദയമിടിപ്പിൻ്റെ താളം തെറ്റിച്ചുകൊണ്ടിരുന്നു. എത്ര പെട്ടെന്നാണ് എല്ലാം തകർന്നു തരിപ്പണമായത്. ഓർക്കുംതോറും സ്വയമറിയാതെ ഹൃദയം വിങ്ങിപ്പൊട്ടുന്നു. തലയണയിലെ മുഖമമർത്തി കരച്ചിലടക്കാൻ കഴിയുന്നതും ശ്രമിച്ചു. കൺമുൻപിൽ ഇപ്പോഴുമൊരു മുഖമേയുള്ളൂ, അരുൺ. ഉറക്കം കാത്തുകിടക്കുമ്പോൾ കോളേജും വീടുമായി കഴിഞ്ഞിരുന്ന ആ നല്ല ദിവസങ്ങളിലേക്ക് മനസ്സ് ഊളിയിടുകയായിരുന്നു. അരുണിലേക്ക് തൻ്റെ മനസ്സ് എങ്ങനെ ഒഴുകിച്ചെന്നുവെന്ന് വ്യക്തമായി പറയാൻ തനിക്കിപ്പോഴും കഴിയുന്നില്ല.
പ്രീ ഡിഗ്രിക്ക് കോളേജിൽ ചേർന്ന ആദ്യ വർഷം അരുൺ ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയർ ആയിരുന്നു. ആദ്യകാലങ്ങളിലൊന്നും അരുൺ എന്നൊരു വ്യക്തിയെ താൻ അറിയുമായിരുന്നില്ല. കോളേജും പരിസരവും ഇണങ്ങിച്ചേരാൻ ശ്രമിക്കുകയായിരുന്നു ആദ്യം. എങ്ങും പുതുമ നിറഞ്ഞ അന്തരീക്ഷം. ദിവസവും പുതിയ പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞെത്തുന്ന സതീർത്ഥ്യർ. എവിടെ നോക്കിയാലും വേഷങ്ങളിൽ വൈവിധ്യം. പുതിയ പുതിയ വേഷങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ഒരു മത്സരവേദിയാണ് കോളേജ് എന്നുവരെ തോന്നിപ്പോയി. മത്സരങ്ങളുടെ മായാപ്രപഞ്ചം, വർണ്ണങ്ങളുടെ ലോകം. ആ ദിവസങ്ങളിൽ കണ്ണുകളിൽ കുളിര് ചെരിഞ്ഞിരുന്നു. മാറി മാറി ധരിക്കാൻ തനിക്കും ഉണ്ടായിരുന്നു ധാരാളം ഡ്രസ്സുകൾ. അതിനൊക്കെ ഒരു ലോഭവുമില്ലാതെയാണ് ഏട്ടൻ പണം ചെലവാക്കിയത്. അച്ഛൻ്റെ മരണശേഷം ഒന്നിനും ഒരു കുറവുണ്ടാകരുതെന്ന് ഏട്ടന് നിഷ്കർഷയുണ്ടായിരുന്നുവെന്ന് തോന്നി. അഡ്മിഷനിൽ ചെന്നപ്പോൾ താൻ ആൺകുട്ടികളുടെ ശ്രദ്ധാകേന്ദ്രമാവുകയായിരുന്നു. ഏട്ടനും അമ്മയും ഒപ്പമുണ്ടായിരുന്നിട്ട് പോലും പല ഭാഗത്തുനിന്നും കമൻറ്റുകൾ പൊട്ടി വീണു. ഏട്ടനൊന്നും കേട്ടില്ലെന്ന് നടിച്ചു. ഒരുപക്ഷെ പഠിച്ചിരുന്ന കോളേജിലായിരുന്നത് കൊണ്ടാവാം അതൊന്നും പുത്തിരിയായി ഏട്ടന് തോന്നിയിട്ടുണ്ടാവില്ല. തനിക്കങ്ങനെയായിരുന്നു പരിഭ്രമം. അമ്മയ്ക്കും പേടി. ആദ്യമൊക്കെ ഇങ്ങനെ ഉണ്ടാവും, ഒന്നും നമ്മെ ബാധിക്കുന്നില്ല എന്ന മട്ടിലങ്ങ് നടന്നാൽ മതി. കാറിലിരിക്കുമ്പോൾ ഏട്ടൻ സമാധാനപ്പെടുത്തി. എന്നിട്ടും കോളേജ് തുടങ്ങുന്നതിൻ്റെ തലേദിവസം വിളിച്ച് കുറേ ഉപദേശങ്ങൾ തരാൻ മറന്നില്ല. പല തരക്കാരാണ് അവിടെ വരുന്നത്. ഇതുവരെ നിൻ്റെ ഒപ്പം പഠിച്ചിരുന്ന ആൺകുട്ടികളെ പോലെയൊന്നും അല്ല. കമൻ്റ് അടിക്കാനും ശല്യപ്പെടുത്താനും ചിലർ പുറകെ കൂടിയെന്ന് വരും. ഒന്നും ശ്രദ്ധിക്കുന്നതായിട്ട് നടിക്കാതിരിക്കുന്നതാണ് നന്ന്. എന്താണ് പറഞ്ഞു വരുന്നതെന്ന് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഏട്ടൻ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. ഉവ്വെന്ന മട്ടിൽ തലയനക്കി. ആരോടും അടുപ്പം കാട്ടാനൊന്നും നിൽക്കണ്ട. അവരവരുടെ കാര്യം നോക്കി നടന്നാൽ മതി. പഠിത്ത കാര്യങ്ങൾ മാത്രം മതി ശ്രദ്ധ. മനസ്സിരുത്തി കേട്ടു നിൽക്കുകയായിരുന്നല്ലോ. അമ്മയുടെ വക ഉദ്ദേശങ്ങൾ പിന്നീടുണ്ടായി. ഏട്ടൻ പറഞ്ഞു തന്നൊക്കെ ഏറെക്കുറെ ശരിയായിരുന്നു. അതുവരെ പഠിച്ചിരുന്ന ഹൈസ്കൂളിലെ അന്തരീക്ഷമായിരുന്നില്ല കോളേജിൽ. തികച്ചും വിഭിന്നമായ ഒരു ചുറ്റുപാടിലാണ് താൻ എത്തിപ്പെട്ടിരിക്കുന്നതെന്ന് ആദ്യ ദിവസം തന്നെ മനസ്സിലായി. 10ാം തരം വരെ പഠിച്ചിരുന്ന ആൺകുട്ടികൾ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ളവരും പരിചിതരൊക്കെയായിരുന്നു. പോരാഞ്ഞ് വലിയ വീട്ടിലെ പെൺകുട്ടിയാണെന്ന ഒരു പരിഗണനയും അകൽച്ചയും എല്ലാവരിലും പ്രകടമായിരുന്നു താനും. ഏട്ടനാണ് എന്നും രാവിലെ കാറിൽ കൊണ്ടുപോയി സ്കൂളിൽ വിടുന്നത്, വൈകുന്നേരം വിളിച്ചു കൊണ്ടുവരുന്നത്. 1500ഓളം കുട്ടികൾ പഠിക്കുന്ന അവിടേക്ക് താനും രമ്യയും മാത്രമേ കാറിൽ ചെന്നിരുന്നുള്ളൂ. ഒരുതരം ആരാധനാ മനോഭാവത്തോടെ മാത്രമേ മറ്റു കുട്ടികൾ തന്നെ നോക്കിക്കണ്ടിരുന്നുവെന്ന് ഓർത്തു. കോളേജിലെ സ്ഥിതി അങ്ങനെയായിരുന്നില്ല. പണവും പ്രതാപവും ഒന്നും ആരും മുഖവിലയ്ക്ക് പോലും എടുത്തു. സൗന്ദര്യത്തിനായിരുന്നു മുൻതൂക്കം. പിന്നെ മാറി മാറി വരുന്ന ഫാഷനും. ആദ്യ ദിവസങ്ങളിലൊക്കെ ബസ് സ്റ്റോപ്പിൽ വെച്ച് തന്നെ സ്വീകരിക്കാനും വൈകുന്നേരം കൊണ്ടുവിടാനും ഒരു കൂട്ടം ആൺകുട്ടികളുണ്ടാവുമായിരുന്നു. ഏട്ടൻ്റെയും അമ്മയുടെയും ഉപദേശം സദാ ഓർമ്മയിലുണ്ടായിരുന്നുകൊണ്ട് ഒന്നും ശ്രദ്ധിക്കുന്നതായിട്ട് ഭാവിച്ചില്ല. കാലം ചെന്നപ്പോൾ കൂട്ടത്തിൽ ഒരാളായി മാറാനും കഴിഞ്ഞു. അങ്ങനെയുള്ള തനിക്കാണ് ഇപ്പോഴീ മാറ്റം വന്നുചേർന്നിരിക്കുന്നത്. എവിടെയാണെന്നും എവിടെ നിന്നാണെന്നും ഈ മാറ്റമുണ്ടായി തുടങ്ങിയതെന്നും ഓർമ്മയില്ല.
കാറും കോളും ഒന്നുമില്ലാതെ തികച്ചും സ്വച്ഛമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജീവിതം വഴിമാറി ഒഴുകാൻ തുടങ്ങിയത് എപ്പോഴാണെന്നും അറിയില്ല. കോളേജും വീടുമായി കഴിഞ്ഞിരുന്ന ആ കാലങ്ങളിൽ സ്വയം അറിയാതെ തന്നെ തൻ്റെ മനസ്സ് അരുണിലേക്ക് ചെന്നു ചേരുകയായിരുന്നെന്ന് ഓർത്തു. ഇരുവർക്കും ഒന്നിച്ചിടപഴകാൻ അവസരമുണ്ടായത് താൻ BSc first year ആയിരിക്കുമ്പോഴാണ്. അരുൺ അവസാന വർഷം. അരുണായിരുന്നു അന്ന് കോളേജ് യൂണിയൻ ചെയർമാൻ. കോളേജ് ക്യാമ്പസിലെ ഓരോ പുൽക്കൊടിക്ക് പോലും അരുണിനെ അറിയാവുന്ന കാലമായിരുന്നു. അത് പോരാഞ്ഞ് നല്ലൊരു പ്രാസംഗികനും. കോളേജിൽ എന്ത് പ്രശ്നമുണ്ടായാലും അരുൺ അതിൻ്റെ മുമ്പിലുണ്ടാവും. സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കുമ്പോഴും കുട്ടികളോട് സംസാരിക്കുമ്പോഴും സ്വയം മറന്ന് താൻ ആ വാക്ചാതുര്യത്തിലും ചലനത്തിലും നിന്നു പോകാറുണ്ട്. ദിവസങ്ങൾ കഴിയുന്തോറും അരുണിൻ്റെ സാമീപ്യം ഒരു കാന്തവലയം പോലെ തന്നെ അയാളിലേക്ക് വലിച്ചെടുക്കുകയായിരുന്നു. പതിയെ അതറിയുന്നുണ്ടായിരുന്നു. മനസ്സിൻ്റെ നിയന്ത്രണം വഴുതി വിട്ടുപോയ ദിനരാത്രങ്ങൾ. തെറ്റായ വഴിയിലൂടെയാണ് പ്രയാണമെന്ന് വിവേകം ഉപദേശിച്ചിട്ടും മോഹമെന്ന പക്ഷി മടങ്ങി വരാൻ കൂട്ടാക്കിയില്ല. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ഉറഞ്ഞു കിടന്നിരുന്ന ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പതിയെ ഉണർന്നു തുടങ്ങിയിരിക്കുന്നു. വീട്ടിൽ മടങ്ങിയെത്തുമ്പോൾ നേരെ ഒന്ന് പുലർന്നു കിട്ടാനും വീണ്ടും അരുണിനെ കാണാനും ആ സാമീപ്യം മതിയാവോളം നുകരാനും മനസ്സ് ചിറകിട്ടടിക്കും. വീണ്ടും അരുണിൻ്റെ മുന്നിലെത്തുമ്പോൾ ഹൃദയത്തിൻ്റെ കുതിപ്പുകൾ അടക്കിപ്പിടിച്ചുകൊണ്ട് നിശബ്ദയാവും. നാവിന് കനം വർദ്ധിക്കുന്ന നിമിഷങ്ങൾ. ഒന്നും പരസ്പരം തുറന്ന് സംസാരിച്ചില്ലെങ്കിലും ഒരു കാര്യം രണ്ടുപേർക്കും മനസ്സിലാക്കിയിരുന്നു. വെറുമൊരു സൗഹൃദ ബന്ധമല്ല ഇരുവർക്കും ഇടയിലുള്ളത്. അരുണിൻ്റെ ചലനങ്ങളിൽ നിന്നാണ് തനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതുവരെ മറ്റേതൊരു പെൺകുട്ടിയെയും പോലെ തന്നെയുമാവുമോ താനുമെന്നും സംശയം മനസ്സിൻ്റെ സ്വസ്ഥം കെടുത്തിയിരുന്നു. അതിന് ഒരു കാരണമുണ്ടായി. അന്നൊരു കൂട്ടം പെൺകുട്ടികളുടെ ആരാധനാപാത്രവുമായിരുന്നു അരുൺ. ഒളിഞ്ഞും മറഞ്ഞും പലരും അരുണിനെക്കുറിച്ച് സംസാരിക്കുന്നത്, ഹൃദയം തുളുമ്പി നിൽക്കുന്ന സ്നേഹവായ്പോടെ കടാക്ഷിക്കുന്നതും തെല്ലൊരു അസൂയയോടെ കാണുകയും കേൾക്കുകയും ചെയ്യേണ്ടി വന്നു. ആ യാഥാർത്ഥ്യം മനസ്സിനെ പിന്തിരിപ്പിക്കുകയല്ല ചെയ്തത്, മറിച്ച് കിട്ടാൻ പ്രയാസമായ ഒന്നിനെ എന്ത് വില കൊടുത്തും കീഴ്പ്പെടുത്താനുള്ള മനുഷ്യസഹജമായ പ്രേരണ. അതുകൊണ്ട് തന്നെയാണ് ആള് സ്വജാതിയുള്ളവനല്ലെന്നറിഞ്ഞിട്ടും മോഹപ്പക്ഷി അതിൻ്റെ വർണ്ണത്തൂവലുകൾ വിതർത്തി പറക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ വർഷം വരെ പരസ്പരം കാണാത്തൊരു ദിവസം പോലും കോളേജ് ജീവിതത്തിലുണ്ടായിരുന്നിട്ടില്ല. എങ്കിലും ഉള്ളിലിരിപ്പ് തുറന്നു പറയാനുള്ള ധൈര്യം ഉണ്ടായിട്ടില്ല. പക്ഷെ പതിയെ പതിയെ ആ മനോഭാവം തൻ്റെ മനസ്സിലോട് അടുക്കുകയായിരുന്നു. തന്നോട് സംസാരിക്കുമ്പോൾ മാത്രം അരുണിൻ്റെ വാചാലത നഷ്ടമാവുന്നു. ഇടയ്ക്കിടെ പറയാൻ വന്നത് മറന്നതുപോലെ നിശബ്ദത പൂണ്ടു നിൽക്കുന്നു. നോട്ടങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്ന നിമിഷങ്ങളിൽ അരുണിൻ്റെ കണ്ണുകൾ ഹൃദയത്തിൻ്റെ അഗാധതകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിക്കുന്നത് പോലെ ഒരു ഉൾപ്പുളകത്തോടെ അത് അനുഭവിച്ചറിഞ്ഞത്. ഓരോ കൂടിക്കാഴ്ചയുണ്ടാകുമ്പോഴും തൻ്റെ മുഖഭാവം ശ്രദ്ധിച്ച് പഠിക്കാൻ ശ്രമിക്കുകയാണ് അരുണെന്ന് മനസ്സിലായി.
മണിക്കൂറുകൾ ചിറക് വെച്ച് പറക്കുകയായിരുന്നു ദിവസങ്ങൾ. തികച്ചും അപ്രതീക്ഷിതമായാണ് ഉള്ളിലിരിപ്പ് പുറത്തു പ്രകടിപ്പിക്കാനുള്ള ഒരവസരം വീണ് കിട്ടിയത്. ആയിടക്കാണ് കോളേജിൽ സ്ത്രീധനം എന്ന വിഷയത്തെക്കുറിച്ചൊരു ഡിബേറ്റ് നടന്നത്. ക്ലാസ്സിലുള്ള മറ്റ് പെൺകുട്ടികളുടെ നിർബന്ധം കാരണം തനിക്കും അതിൽ പങ്കെടുക്കേണ്ടി വന്നു. സാധാരണ നടക്കാറുള്ള എല്ലാ ചർച്ചകളിലും അരുൺ ആദ്യാവസാനം ഉണ്ടാവും. അരുണില്ലാത്ത ഒരു പരിപാടിയും കോളേജിൽ നടക്കാറില്ല എന്ന് പറയുകയാവും ശരി. ചർച്ചകളിലെല്ലാം അരുൺ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി സ്വഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുകയും ചെയ്യും. അന്നത്തെ സദസ്യരിൽ കൂടുതലും പെൺകുട്ടികളായിരുന്നു. ഡിബേറ്റിൽ പങ്കെടുക്കുന്ന ആൺകുട്ടികൾക്കും സ്ത്രീധനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ആകാംക്ഷയാണ് പെൺകുട്ടികളെ ഹാളിലേക്ക് ആകർഷിച്ചത്. ചർച്ചയിൽ പങ്കെടുത്ത മിക്കവാറും ആൾക്കാർ ഒഴുക്കം മട്ടിൽ അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. തൊഴിലില്ലായ്മ എന്ന രൂക്ഷ പ്രശ്നം കൺമുമ്പിലുള്ളപ്പോൾ സ്ത്രീയോടൊപ്പം ജപിക്കുന്ന ധനം ജീവിതത്തിൻ്റെ അടിത്തറ പാകാനും സ്ത്രീകളിലെ ആത്മവിശ്വാസം പകർത്താനും അത് വളർത്താനും ഉതകുമെന്നും പെൺകുട്ടികൾ ഒന്നോ രണ്ടോ പേർ പറയുകയും ചെയ്തു. അരുണും സ്ത്രീധനത്തെ നിശിതമായി വിമർശിച്ചു. ശക്തമായിരുന്നു ആ വാക്കുകൾ. സ്ത്രീയാണ് പുരുഷൻ്റെ ഏറ്റവും വലിയ ധനമെന്ന് പറഞ്ഞയാൾ ഹാളിൽ നിന്നും ഉയർന്ന കരഘോഷത്തിൻ്റെ അലകൾ ഒന്നടങ്ങിക്കിട്ടാൻ സമയമെടുത്തു. നട്ടലുള്ള ഒരു ചെറുപ്പക്കാരനും സ്ത്രീധനം വാങ്ങരുതെന്നും അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നും കഠിനമായ ശിക്ഷ കൊണ്ടല്ലാതെ നമ്മുടെ സമൂഹത്തിൽ നിന്നും ആ ദുഷിച്ച വ്യവസ്ഥിതിയെ തുടച്ചു മാറ്റാൻ കഴിയില്ലെന്നും തികഞ്ഞ വാക്ചാതുര്യത്തോടെ അരുൺ പറഞ്ഞു നിർത്തി. അന്ന് ഡിബേറ്റ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ബസ് സ്റ്റോപ്പ് വരെ അരുണും ഒപ്പം വന്നു. തൻ്റെ കൂടെ ഉണ്ടായിരുന്ന രശ്മി അരുണിൻ്റെ ബന്ധുവായിരുന്നു. രശ്മിയോട് സംസാരിക്കാനെന്ന നാട്യത്തിലായിരുന്നു അരുണും കൂടെ നടന്നത്. ഏട്ടൻ്റെ പ്രസംഗം ഉഗ്രനായിരുന്നു കേട്ടോ, രശ്മി അഭിനന്ദിക്കുന്നത് കണ്ടു. എൻ്റേത് മാത്രമാണോ? കൂട്ടുകാരിയുടേതും ഒട്ടും മോശമല്ലായിരുന്നല്ലോ. തന്നെ ഉദ്ദേശിച്ചാണ് അത് പറഞ്ഞത്. ഒരു പുഞ്ചിരിയോടെ താൻ അതിനുള്ള നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. ഒന്നിച്ച് മുമ്പോട്ട് നടക്കുമ്പോൾ രശ്മി തന്നെ സംസാരം തുറന്നു. സ്വപ്ന സ്ത്രീധനം വേണ്ട എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞില്ല. കിട്ടുന്നതിരിക്കട്ടെ, കൂടുതൽ ചോദിച്ചു വാങ്ങരുതെന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ വീട്ടിൽ നിന്ന് കൊടുക്കുന്നത് വേണ്ടെന്ന് വെക്കാൻ മനസ്സിലെന്നർത്ഥം. എന്തിനാ വേണ്ടെന്ന് വെക്കുന്നത്? കുടുംബസ്വത്തുള്ളവർക്ക് എന്തായാലും ഓഹരി ഉണ്ടാവും. വിലപേശുന്നതിനെ ആണ് ഞാൻ എതിർത്തത്. എന്തായാലും സ്വപ്നയ്ക്ക് കാര്യമായിട്ട് കിട്ടുമെന്നറിയാം. അതായി താളം ചവിട്ടൽ. തൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് രശ്മി വെട്ടിത്തുറന്ന് പറഞ്ഞു. താൻ നിശബ്ദം ചിരിക്കുക മാത്രം ചെയ്തു. ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തെത്തിയപ്പോൾ അരുൺ യാത്ര പറഞ്ഞു. പിന്നീട് കണ്ടുമുട്ടിയത് പിറ്റേന്ന് ലൈബ്രറിയിൽ വെച്ചായിരുന്നു. അതുവരെ മനസ്സിൽ കൊണ്ടു നടന്ന ചോദ്യം അരുണിനെ കണ്ടപ്പോൾ പുറത്തു ചാടി. ആദർശം പ്രവൃത്തിയിലുണ്ടാവുമോ, അതോ നേതാക്കന്മാരെ പോലെ പ്രസംഗത്തിൽ മാത്രമാവോ?
ഇന്നത്തെ പ്രസംഗം കേട്ടപ്പോഴേ ചോദിക്കണമെന്നുണ്ടായിരുന്നു, ഒരിക്കലും സ്ത്രീധനം വാങ്ങില്ല എന്ന് തന്നെയാണോ? മറുപടി പറയാൻ നിമിഷങ്ങളെടുത്തു. തൻ്റെ കണ്ണിൽ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന അരുണിൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. മനസ്സിനിണങ്ങിയ ഒരാളെ കണ്ടുകിട്ടിയാൽ അവളായിരിക്കും എൻ്റെ ഏറ്റവും വലിയ ധനം. എനിക്ക് മറ്റൊന്നും പ്രശ്നമാവില്ല. അപ്പോൾ ആദർശം പ്രാവർത്തികമാക്കണമെങ്കിൽ അങ്ങനെ ഒരാളെ അന്വേഷിച്ച് കണ്ടുപിടിക്കണമല്ലേ? അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്നല്ലേ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും അന്വേഷണത്തിലാണോ? തൻ്റെ വാക്കുകളിൽ ഒട്ടൊരു കുസൃതി ഉണ്ടായിരുന്നു. അത് അരുൺ മനസ്സിലാക്കുകയും ചെയ്തു. അന്വേഷണത്തിന് അവസാനമായെന്ന് തോന്നുന്നു. പക്ഷെ ചെന്നെത്തിയിരിക്കുന്നത് മറ്റൊന്നിൻ്റെ പടിവാതിൽക്കലാണ്. ഒരു കെട്ടു സംശയങ്ങളുടെ. സംശയങ്ങൾ അപ്പപ്പോൾ തീർക്കുന്നതാണ് നല്ലത്. തീർക്കണം. പക്ഷേ അരുൺ അർദ്ധോക്തിയിൽ നിർത്തി. ആ പക്ഷേക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്ന് തോന്നുന്നു. തുടർന്നൊന്നും സംസാരിക്കാതെ അരുൺ പെട്ടെന്ന് നിശബ്ദനാവുകയും ചെയ്തു. ആ മനസ്സിൽ തന്നെ പ്രതി എന്തോ ഒന്ന് കിടന്ന് തിങ്ങി വിങ്ങുന്നുണ്ടെന്ന് മുഖം വിളിച്ചു പറയുന്നു. കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ അരുൺ തന്നെ പറഞ്ഞു കേൾക്കണം. ആകാംക്ഷയും ഉദ്യോഗവും ഉള്ളിൽ ചാഞ്ചല്യം വളർത്തിക്കൊണ്ടിരുന്ന നിമിഷങ്ങൾ. ആ ഇരിപ്പ് തുടർന്നിരുന്നുവെങ്കിൽ അരുൺ അത് പറയുമായിരുന്നുവെന്ന് പിന്നീട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ അരുണിനെ അന്വേഷിച്ച് കൂട്ടുകാരാരോ വന്നപ്പോൾ യാത്ര പറഞ്ഞു പോയി. പിന്നീട് കണ്ടുമുട്ടിയപ്പോൾ ഒരു മുഖവുരയില്ലാതെ അരുൺ ചോദിച്ചു, ഇന്റർകാസ്റ്റ് മാരേജിനെ കുറിച്ച് സ്വപ്നയുടെ അഭിപ്രായം എന്താണ്? ഹൃദയം തുടികൊട്ടിപ്പോയി. നല്ല അഭിപ്രായമാണെന്ന് പറയാൻ വന്നതെങ്കിലും നാവിൻ തുമ്പത്ത് മറ്റൊന്നാണ് ചോദിച്ചത്. എന്താ ഇപ്പോൾ അങ്ങനെയൊന്നൊരു അഭിപ്രായം ചോദിക്കാൻ? സംശയങ്ങൾ അപ്പപ്പോൾ തീർക്കുന്നതാണ് നല്ലതെന്ന് സ്വപ്ന പറഞ്ഞില്ലേ? എന്നാൽ അങ്ങനെയാകട്ടെ എന്ന് വെച്ചു. അപ്പോൾ സംശയം തീർത്തു തരാൻ പറ്റിയ വ്യക്തി ഞാനാണോ? ഈ സംശയം സ്വപ്നയെക്കൊണ്ട് മാത്രമേ തീർത്തു തരാൻ പറ്റൂ. അരുൺ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കിക്കൊണ്ടാണ് വാക്കുകൾ ഉരുവിട്ടത്. ആ ഭാവം നോക്കി നിന്ന നിമിഷങ്ങളിൽ തൻ്റെ മുഖത്തേക്ക് രക്തം ഇരച്ചു കയറുന്നതും തീക്ഷ്ണമായ ആ നോട്ടം നേരിടാനാവാതെ കണ്ണുകൾ നിലത്തേക്ക് പായുന്നതും സ്വയം അറിഞ്ഞു. പറയൂ, പറയൂ സ്വപ്ന. എൻ്റെ അന്വേഷണം അവസാനിപ്പിച്ചുവെന്ന് സ്വപ്നയ്ക്ക് മാത്രമേ പറഞ്ഞു തരാൻ പറ്റുകയുള്ളൂ. തികച്ചും സാന്ദ്രമായ ശബ്ദം. അത് മഞ്ഞിൻ കണങ്ങളെപ്പോലെ സിരകളിലേക്ക് പടർന്നു കയറി. മുന്നോട്ട് നടന്നു ചെന്ന് ആ മാറിലെ തലചായ്ച്ച് മറുപടി പറയാൻ ഹൃദയം ത്രസിച്ചു. പക്ഷേ പരിസരത്തെക്കുറിച്ച് ബോധം മനസ്സിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. സ്വപ്ന. അരുണിൻ്റെ ഒച്ചയാണ് നാവിൻ്റെ ബന്ധം അയച്ചത്. എന്തേ? എന്താണ് മനസ്സിലുള്ളതെന്ന് സ്വപ്നയ്ക്ക് തുറന്നു പറയാം. എൻ്റെ ആഗ്രഹങ്ങൾക്ക് വിപരീതമായ ഒരു മറുപടിയാണെങ്കിലും തുറന്ന് മനസ്സോടെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. നമ്മളെന്നും നല്ല സുഹൃത്തുക്കളായിരിക്കും. മറിച്ചാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടായിരുന്നു മറുപടി. എന്നെന്നും എന്നോടൊപ്പം സ്വപ്നയുണ്ടാവണം. അല്ലാതെ താൽക്കാലികമായൊരു ബന്ധമല്ല എനിക്ക് വേണ്ടത്. ഈ ക്യാമ്പസ് വിട്ടുകഴിഞ്ഞാൽ സൗകര്യപൂർവ്വം മറന്നു കളയുന്ന പ്രണയബന്ധങ്ങളോട് എനിക്ക് പുച്ഛമാണുള്ളത്. സ്വപ്നയ്ക്കറിയാലോ. അരുണിൻ്റെ നോട്ടം എപ്പോഴും തൻ്റെ കൈകളിൽ തന്നെ കുരുങ്ങി നിന്നു.
ഞാൻ മറിച്ചൊന്നും ഇതുവരെ പറഞ്ഞില്ലല്ലോ. എനിക്ക് അരുണിനെ ഇഷ്ടമാണ്. തുറന്നു പറയാനൊരവസരം കാത്തിരിക്കുകയായിരുന്നു ഞാനും. ആ വാക്കുകൾ ഉരുവിട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിൽ നിന്നും ഒരു വലിയ ഭാരമൊഴിഞ്ഞതുപോലെയായി. തുടർന്നുള്ള ദിവസങ്ങൾ സ്വപ്നങ്ങളുടേതായി. മനസ്സിൻ്റെ കവാടങ്ങൾ തനിയെ തുറക്കപ്പെട്ടു. അതിൻ്റെ ഉള്ളറകളിൽ ഒരായിരം വർണ്ണപ്പൊട്ടുകൾ കുമിഞ്ഞുകൂടി. കോളേജ് ദിനങ്ങൾ പൂർവാധികം തിളക്കമുള്ളതായി. കോളേജിൽ നിന്നും മടങ്ങി വന്നാൽ ഏകാന്തതയെ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അരുൺ അരുൺ എന്ന് മനസ്സ് ഉരുവിട്ട് പഠിച്ചു. ഏറ്റവും അടുത്ത കൂട്ടുകാരികൾ രഹസ്യം മനസ്സിലാക്കി കളിവാക്കുകൾ കൊണ്ട് തന്നെ കിളിയുണർത്തി. ഇതിനിടയിൽ അരുൺ സ്വന്തം വീടിനെക്കുറിച്ച് ഒരു ഏകദേശ രൂപം പറഞ്ഞു തന്നു. അച്ഛനും അമ്മയും വളരെ പ്രതീക്ഷയോടെയാണ് അരുണിനെ പഠിപ്പിക്കുന്നതെന്നും BA കഴിഞ്ഞാൽ എവിടെയെങ്കിലും കയറിക്കൂടാനാണ് പരിപാടിയെന്നൊക്കെ. അരുണിൻ്റെ കോളേജ് ജീവിതം അവസാനിക്കുകയായിരുന്നു. തനിക്ക് ഇനിയുമുണ്ട് ഒരു വർഷം കൂടി. ആ ദിവസത്തിൽ അരുണിൻ്റെ സാന്നിധ്യമില്ലാതെ ഒരു വർഷം കൂടി അന്തരീക്ഷത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അതേക്കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പോൾ അരുൺ പറയുമായിരുന്നു, ഞാൻ ഇടയ്ക്കിടെ വരും, സ്വപ്നയെ കാണാതിരിക്കാൻ എനിക്കും ആവില്ല. വാഗ്ദാനങ്ങൾ വീണ്ടും വീണ്ടും പുതുക്കിക്കൊണ്ട് അരുൺ വർഷാവസാനം യാത്ര പറഞ്ഞു പോയി. ഭാവിയെക്കുറിച്ചുള്ള മധുരസ്മരണകളുടെ ഭാണ്ഡവും പേറിക്കൊണ്ട് ദിനരാത്രങ്ങൾ തള്ളി നീക്കിയായിരുന്നു താൻ. പിന്നീട് കോളേജ് തുറന്നപ്പോൾ അരുണില്ലാത്ത അന്തരീക്ഷത്തെ തന്നെ അത് വല്ലാതെ തന്നെ വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആ വീർപ്പ് മുട്ടൽ അധികം നാൾ തുടർന്നില്ല. ക്ലാസ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അരുൺ തന്നെ കാണാൻ വന്നു. രശ്മിയുടെ സാന്നിധ്യത്തിലായിരുന്നു കൂടിക്കാഴ്ചകളൊക്കെ. മറ്റുള്ളവർക്ക് സംശയമുണ്ടാവരുതെന്ന് കരുതിയിരുന്നു. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം അരുണിനെ കണ്ടുമുട്ടിയപ്പോൾ തൻ്റെ കണ്ണുകളിൽ നീർപ്പൊടിഞ്ഞതോർത്തു. നിശബ്ദം നിൽക്കുമ്പോൾ ഹൃദയതമ്പുരുവിൽ രാഗങ്ങൾ ശ്രുതിയിടുകയായിരുന്നു. ആവാഹിച്ചെടുക്കുന്ന നോട്ടവുമായിട്ട് അരുൺ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് രേഷ്മ കളിയാക്കി. കൊള്ളാലോ രണ്ടുപേരും, ഇതേ കോളേജാണ്, അല്ലാതെ വീട്ടുമുറ്റല്ല. അന്ന് അധികമൊന്നും സംസാരിക്കാൻ നിൽക്കാതെ അരുണും യാത്ര പറഞ്ഞു പോയി. 2 ദിവസം കഴിഞ്ഞ് രശ്മിയുടെ കയ്യിൽ തനിക്കൊരു കത്ത് കൊടുത്തയച്ചു. അരുണിൽ നിന്നും കിട്ടിയ ആദ്യത്തെ കത്ത് ഇന്നും നിധി പോലെ താൻ കാത്തു സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. താൻ എന്തുമാത്രം ആ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിരിക്കുന്നുവെന്ന് സ്വയം മനസ്സിലാക്കാൻ കഴിഞ്ഞത് കാണാതിരുന്നപ്പോഴാണെന്ന് അരുൺ എഴുതിയിരിക്കുന്നു. ആ വരികളിലൂടെ കണ്ണോടിക്കുമ്പോൾ മനസ്സ് പുളകം കൊണ്ടു. റിസൾട്ട് അറിഞ്ഞപ്പോൾ BAക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു അരുണിന്. മാർക്ക് ലിസ്റ്റ് വാങ്ങാൻ വന്ന ദിവസം തന്നെ തുറന്ന് പഠിക്കുന്നതിനെക്കുറിച്ച് താൻ ചോദിച്ചു. നിമിഷങ്ങളോളം ആൾ മൂകനായി. ആ മൗനം കണ്ടപ്പോൾ ചോദിച്ചത് തന്നെ അബദ്ധമായോ എന്ന് സംശയത്തിലായി താൻ. ഒട്ടുനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അരുൺ തന്നെ മൗനം ഭജിച്ചു. വീട്ടിലെ ചുറ്റുപാടുകൾക്ക് ശരിക്കും സ്വപ്നയ്ക്കറിയാൻ വയ്യായിട്ടാണ്. എനിക്ക് താഴെയുള്ള രണ്ടുപേര് വീടിനടുത്തുള്ള ഒരു ചെറിയ പാരലൽ കോളേജിൽ പോയി തുടങ്ങിയിരിക്കുന്നു. ചിലവ് കൂടി വരികയാണ്. ഇതുവരെ കൊണ്ടെത്തിച്ചത് ഒരു ഭാഗ്യമായിട്ട് കരുതുകയാണ് ഞാൻ. പെൻഷനാവാൻ അച്ഛൻ ഇനി 3-4 വർഷം കൂടിയേ ഉള്ളൂ. കഴിയുന്നതും വേഗം ഒരു ജോലി കണ്ടുപിടിക്കണം എനിക്ക്. മറുപടി പറയാൻ കഴിയാതെ നിശബ്ദം നിന്നുപോയി. ഇല്ലായ്മകളുടെ ഒരു ലോകമാണ് അരുണിൻ്റേത് എന്നറിഞ്ഞ നിമിഷം മനസ്സ് വല്ലാതെ ആർദ്രമാവുകയായിരുന്നു.
സത്യം പറഞ്ഞാൽ ദൈനംദിന ചെലവുകൾക്ക് അച്ഛൻ്റെ മുമ്പിൽ കൈനീട്ടാൻ എനിക്കിപ്പോൾ മടിയാണ്. ശമ്പളം കൊണ്ടുവന്ന് പിച്ചിപ്പൗക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഏറ്റവും ദുസ്സഹമാണ്. അച്ഛനെ ഇനി ബുദ്ധിമുട്ടിക്കണ്ട. അരുൺ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് രൂപ ഇരിപ്പുണ്ട്, കടമായിട്ട് തരാം. ജോലി കിട്ടുമ്പോൾ തിരിച്ചു തരാമെന്ന് ഉറപ്പ് നൽകുകയാണെങ്കിൽ മാത്രമേ തരുള്ളൂ. വെറുതെ എന്ന് പറഞ്ഞു നോക്കി. സ്വതസിദ്ധമായ പുഞ്ചിരി എത്ര വേഗമാണ് ആ ചുണ്ടുകളിൽ പ്രത്യക്ഷപ്പെട്ടതെന്ന് സ്വപ്ന ഓർത്തു. ഇപ്പോൾ കയ്യിലിരിക്കട്ടെ ആ രൂപ. സ്വപ്നയുടെ കയ്യിൽ നിന്നും വാങ്ങേണ്ടുന്ന ഒരു കാലവും വരും, അന്ന് വാങ്ങിക്കോളാം. പിന്നീട് താൻ നിർബന്ധിക്കാനും പോയില്ല. അതിനുശേഷം അരുണിനെ നേരിൽ ഒന്ന് കാണാൻ കഴിഞ്ഞത് ഇന്നാണ്. ആ മുഖത്തപ്പോൾ നിരാശയുടെ നിഴലുകളൊന്നുമില്ലെന്ന് കണ്ടു ഉള്ളം കുളിർക്കുകയായിരുന്നു. ജീവിതം പച്ച പിടിച്ചു വരുന്നുവെന്ന് തോന്നൽ അരുണിൻ്റെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഒക്കെ പ്രകടമായിരുന്നു. എന്നിട്ട് എന്താ ഉണ്ടായത്? ഓർക്കും തോറും സ്വപ്നയുടെ കണ്ണുകളിൽ ഉറവ പൊട്ടിയൊഴുക്കിക്കൊണ്ടിരുന്നു. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം, അല്ലേ? ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Jashi Wayanad. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.